ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. സഫ ക്രിയേഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സാറ്റിൻ റിബണായിട്ടാണ് കേട്ടോ. അത് നമുക്ക് ഇതുപോലെ ഒരു രണ്ടര സെൻറ്റിമീറ്ററിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് ഇതുപോലെ ഇത് സെൻറ്ററിലോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അത് വീണ്ടും ഇതാ പിറകു വശത്തോട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് താഴ്ഭാഗം സെൻറ്ററിലൊന്ന് മടക്കി കൊടുക്കുക. വീണ്ടും ഒന്നുകൂടി സെൻറ്ററിൽ മടക്കി കൊടുത്ത് നമുക്ക് അതുപോലെ ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പെറ്റൽസ് ഇതുപോലെ ആയിട്ടുണ്ടാവും. ഇതുപോലെ ഇതുപോലെ നമുക്ക് കുറച്ചധികം പെറ്റൽസ് വേണം കേട്ടോ. ഒരു മുപ്പത് പെറ്റൽസിനും കുറഞ്ഞത് നമുക്ക് വേണം. അത് ഞാൻ അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലത്തെ ഒരു ഫെൽറ്റ് ഷീറ്റ് എടുക്കുക. അതിലോട്ട് നമ്മുടെ ഓരോ പെറ്റൽസും ഗം അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇതുപോലെ ഫസ്റ്റ് റൗണ്ട് ഞാനിവിടെ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ലെയറും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ മൂന്നും അങ്ങനെ ഇത് ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്തെടുക്കാം കേട്ടോ ഈ പെറ്റൽസ് വെച്ചിട്ട്. അങ്ങനെ അത് മുഴുവനായിട്ട് ഇവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വീഡിയോ കാണുന്ന പോലെ ഇല്ല കേട്ടോ, നല്ല ഭംഗിയാണ് ഈ ഒരു ഫ്ലവർ കാണാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നമ്മുടെ സെൻട്രൽ ക്ലിപ്പിലോട്ടോ അലിഗേറ്ററിലോട്ടോ എന്തിലാണ് വേണ്ടത് വെച്ചാൽ നമുക്ക് ഒട്ടിച്ചെടുക്കാം. എന്താ അവിടെ അതുപോലത്തെ ഒരു ക്ലിപ്പിലോട്ടാണ് കേട്ടോ ഒട്ടിച്ചെടുക്കുന്നത്. എന്താ പഴയ മോളുടെ പഴയൊരു ക്ലിപ്പ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഇതുപോലെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി ഹെയർ പിൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേക്കുക. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതിലേക്കും ബൈ.